ഇതിലും മികച്ച ഒരു വീഡിയോ നിങ്ങൾ ഇന്ന് കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. സ്വന്തം കുഞ്ഞിനെ ക്രൂരമായി കൊന്നുകളയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ്. നമ്മുടെയൊക്കെ ഉമ്മ 10 മാസം നൊന്ത് പ്രസവിച്ച കഥ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെയൊക്കെ ഉപ്പയുണ്ടല്ലോ, അച്ഛനുണ്ടല്ലോ, നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ ഉപ്പ അല്ലെങ്കിൽ അച്ഛൻ കൊണ്ട വെയിലിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു തണല്, ഈ ഒരു സൗഭാഗ്യങ്ങളൊക്കെ. അത് പലപ്പോഴും പല ആളുകളും മറന്നു പോകുന്നു എന്നുള്ളത് ഒരു ദുഃഖകരമായ കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ചില ആളുകളൊക്കെ പ്രായമാവുമ്പോൾ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിലൊക്കെ കൊണ്ടുപോയി തള്ളുന്നത്. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുന്നതോടൊപ്പം അദ്ദേഹം തന്റെ കുഞ്ഞിനെ തന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ നെഞ്ചോട് ചേർത്ത് പരിപാലിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് കാണുന്നത്. ഇതിനാണ് പറയുന്നത് അച്ഛൻ. ഈ ഒരു വീഡിയോ എടുത്ത ഒരാൾക്കുണ്ടല്ലോ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. കാരണം യഥാർത്ഥ ഒരു അച്ഛൻ ആരാണ്, അല്ലെങ്കിൽ അച്ഛൻ എന്ന് പറഞ്ഞാൽ ആ ഒരു വാക്കിന്റെ അർത്ഥം എന്താണ് എന്നുള്ളത് ഈ ഒരൊറ്റ വീഡിയോ കണ്ടാൽ മതി. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.